ഹായ് കൂട്ടുകാരെ, മുള്ളില്ലാത്ത ഒരു പൈനാപ്പിളാണ് ഇത്. ഇതുകൊണ്ട് ഞാനൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. നമുക്കിനി ഈ കൈതച്ചക്ക കറി, പൈനാപ്പിൾ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു അരമുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. വീട്ടിലുണ്ടായ പൈനാപ്പിളാണ്, അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ നീളത്തിൽ നൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കൽച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്കിത് ഇട്ട് കൊടുക്കാം. കൽച്ചട്ടിയിലിട്ട ഈ ഒരു പൈനാപ്പിൾ കഷ്ണങ്ങളിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ആവശ്യമായ, ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി, അധികം വെള്ളം വേണ്ട, കുറച്ച് മതി. ഇത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മതി. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ ഇപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര പൊടിച്ചെടുത്തതാണ്. അതൊരു 2 ടീസ്പൂൺ ഏകദേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. പൈനാപ്പിൾ ഇപ്പോൾ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. വെന്ത് വന്ന ഈ പൈനാപ്പിളിലേക്ക് നമ്മൾ 2 സ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അധികം വെള്ളം വേണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു കുറുകിയ പരുവം ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് പൈനാപ്പിൾ കറി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരയും ഒക്കെ ചേർന്നപ്പോൾ നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട് കറിക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂണോളം തൈരാണ്. അതിലേറെ ഇതിൽ ചേർക്കരുത്, നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു 5 മിനിറ്റ് തിളയ്ക്കാൻ അനുവദിക്കുക. കറി ഇപ്പോൾ 5 മിനിറ്റായി തിളച്ച് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പൈനാപ്പിളൊക്കെ ഇതാ കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി കഴിയുമ്പം ഈ ചെറിയ കൽച്ചട്ടിയിലിരുന്ന് ഈ കറി കുറേ നേരം തിളയ്ക്കും. തീ ഓഫ് ചെയ്തു. ഇത് ഇങ്ങനെ തിളച്ചു കൊണ്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും ഒരു വറ്റൽമുളകും ഒരു പിടി കറിവേപ്പിലയും. ഇതാണ് വറുത്ത് കൂട്ടുന്നത്.